നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കൗതുകമുള്ള വിഷയം പങ്കുവെക്കാൻ പോകുകയാണ്. നിങ്ങൾക്ക് ഇത് പരിചയമുള്ളതാകാം. foxnut അല്ലെങ്കിൽ makhana എന്നത് ബീഹാറിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രത്യേക വിത്ത് ഇപ്പോൾ ലോകമാകെ ശ്രദ്ധേയമായിരിക്കുന്നു. ഇത് വെറും ഒരു snack അല്ല, നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഔഷധം തന്നെയാണ്. ഇന്ന് നമുക്ക് മഖാനയുടെ 16 ഗുണങ്ങൾ പരിചയപ്പെടാം. ദയവായി വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ ആരോഗ്യത്തിനായി വളരെ ഉപകാരപ്പെടാം ഇത്. ബീഹാറിലാണ് ഇതിന്റെ 90% കൃഷിയും നടന്നുകൊണ്ടിരിക്കുന്നത്. makhana എന്ന വിത്ത് India യിൽ നിന്നും പ്രതിവർഷം കയറ്റുമതി ചെയ്യുന്ന തുക കേൾക്കുമ്പോൾ ആരും അത്ഭുതപ്പെട്ടു പോകും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഉദ്ദേശം 6000 കോടി രൂപയുടെ makhana കയറ്റുമതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ സാമ്പത്തിക വർഷത്തിൽ 1000 കോടി രൂപ മുതൽ മുടക്കി ബീഹാറിൽ ഒരു makhana കൾട്ടിവേഷൻ ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്. makhana ചായയോടൊപ്പം ഒരു സ്നാക്കായി ഉപയോഗിക്കുന്നവരുണ്ട്. ഒരു രൂപത്തിൽ, അതായത് പോപ്പട്ട് രൂപത്തിലാണ് ഇത് കൂടുതലും ഉപയോഗിക്കാറ് പതിവ്. ലോട്ടസ് സീഡ് എന്ന് ചിലർ ഇതിനെ വിളിക്കുമെങ്കിലും ഇത് പ്രിക്ലി വാട്ടർ ലില്ലിയുടെ വിത്തുകളാണ്, അല്ലാതെ താമരയുടെ വിത്തുകൾ അല്ലേ അല്ല. ഇനി നമുക്ക് ഫോക്സ്നട്ടിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1, പോഷക സമൃദ്ധി. ഇതിൽ പൊട്ടാസ്യം, ഫോസ്ഫറസ്, മാഗ്നീഷ്യം, കാൽസ്യം പോലുള്ള ധാരാളം മിനറലുകളുണ്ട്. ഇതുപോലെ തന്നെ ഫൈബറും ഹെൽത്തി ഫാറ്റുകളും അടങ്ങിയിട്ടുണ്ട്. 2, പ്രോട്ടീൻ ധാരാളമുണ്ട്. ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ നൽകുന്ന ഒരു snack ആണ് ഇത്. 3, ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ്. ഇതൊരു ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഫുഡ് ആണെന്നത് വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ബ്ലഡ് ഷുഗർ പെട്ടെന്ന് ഉയരാൻ സാധ്യതയില്ല. 4, കൊഴുപ്പ് നിയന്ത്രണം. രക്തത്തിലെ കൊഴുപ്പിനെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. 5, ശക്തമായ ആന്റി ഓക്സിഡന്റുകൾ. ഇതിലടങ്ങിയിരിക്കുന്ന gallic acid, chlorogenic acid, epicatechin എന്നിവ നമ്മെ കോശനാശത്തിൽ നിന്നും സംരക്ഷിച്ചേക്കാം. 6, ഭാരം കുറയ്ക്കാൻ ഇത് സഹായകരമാണ്. ഫൈബറും പ്രോട്ടീനും ചേരുമ്പോൾ കൊഴുപ്പ് കുറയ്ക്കുവാനും ശരീരഭാരം കുറയ്ക്കുവാനും ഇതൊരു ഉത്തമ മാർഗമാണ്. 7, ആന്റി ഏജിംഗ് ഫലങ്ങളുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഗ്ലൂട്ടമിൻ, സിസ്റ്റീൻ, അർജിനിൻ, മിഥിയോണിൻ പോലുള്ള അമിനോ ആസിഡുകൾ യൗവനം നിലനിർത്താൻ സഹായിച്ചേക്കാം. 8, മെച്ചപ്പെട്ട ഹൃദയ ആരോഗ്യം. കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് എന്നിവകളുടെ ലെവലുകൾ രക്തത്തിൽ മെച്ചപ്പെടുത്തി ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തിയേക്കാം. 9, വൃക്കകൾക്ക് ശുചിത്വം. വൃക്കകളിൽ നിന്നുള്ള വിഷാംശങ്ങൾ പുറന്തള്ളാൻ ഇത് നമ്മെ സഹായിച്ചേക്കാം. 10. ബ്ലഡ് പ്രഷർ നിയന്ത്രണം. മാഗ്നീഷ്യത്തിന്റെ അളവ് ഉയർന്ന് നിൽക്കുന്നത് കൊണ്ടും ഫാറ്റ് കുറവായതുകൊണ്ടും ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിച്ചേക്കാം. 11. കരളിന് താങ്ങ്. കരളിലെ വിഷാംശം പുറന്തള്ളാൻ ഇത് സഹായിച്ചേക്കാം. 12. ദഹനശക്തി മെച്ചപ്പെടുത്തൽ. ഇതിലുള്ള ഫൈബർ കണ്ടന്റ് ഡൈജഷൻ മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കാം. 13. നാഡീ പ്രവർത്തനം മെച്ചപ്പെടും. ഇതിലുള്ള തയമിൻ നാഡികളുടെ പ്രവർത്തനക്ഷമത കൂട്ടിയേക്കാം. 14. പ്രജനന ആരോഗ്യം മെച്ചപ്പെടും. പുരുഷന്മാരിൽ ബീജ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും പ്രിമച്വർ ഇജാക്കുലേഷൻ തടയാനും സഹായിച്ചേക്കാം. 15. വീക്കം കുറക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന കെംഫെറോൾ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നൽകുന്നു. 16. എല്ലുകളും പല്ലുകളും ശക്തമാകും. ഇതിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം, മാഗ്നീഷ്യം, പ്രോട്ടീൻ എന്നിവ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് സഹായകരമായേക്കാം. സൂപ്പർ മാർക്കറ്റുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട് അടക്കമുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഇവ എളുപ്പത്തിൽ ലഭിക്കുന്നു. ഒരുപാട് ഗുണങ്ങളുള്ള makhana നിങ്ങളുടെ diet ഇൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏത് ഭക്ഷണമായാലും സപ്ലിമെന്റ് ആയാലും മിതമായി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളതുള്ളൂ. അല്ലെങ്കിൽ ഗുണത്തിന് പകരം ദോഷമായിരിക്കും സംഭവിക്കുന്നത് എന്ന് പറയേണ്ടതില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കാൻ നിർദ്ദേശിക്കുന്ന പ്രത്യേക ഭക്ഷണത്തിൻ്റെയോ സപ്ലിമെൻറ്റിൻ്റെയോ കാര്യം നിങ്ങളുടെ ഡോക്ടറോട് പറയാൻ മറക്കരുത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ഞാൻ തുടർച്ചയായി എത്തിക്കും. നന്ദി, നമസ്കാരം.